ഹായ് കിങ്ങുകളെ, ഇന്ന് നമ്മളൊരു ഫോർ വീൽ വാഹനമായിട്ടാണ് വന്നിട്ടുള്ളത്. അതായത് നമ്മൾ രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് കാലഘട്ടത്തിലൊക്കെയുള്ള ഏറ്റവും അവാർഡ് വിന്നറായിട്ടുള്ള കോമ്പാക്ട് എക്സ് യു വിയിലെ ഇൻട്രൊഡ്യൂസ് ചെയ്ത വാഹനമാണ് അന്നത്തെ കാലത്ത് റെനോൾട്ട് Duster. രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ ഫോർ വീലാണ്, അതുപോലെ വൺ ടെൻ ആണ്, സിംഗിൾ ഓണറാണ്, ജെനുവിൻ കമ്പനി സർവീസാണ്. ഇവനെ കുറിച്ചിട്ട് നമുക്കറിയാം, നമ്മൾ ആ രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് കാലഘട്ടത്തിലുള്ള ഒരു നൊസ്റ്റു ഫീല് കിട്ടുന്ന റോഡിൽ പൊടി പറത്തിക്കൊണ്ട് പോകുന്ന ഒരു അഡ്വർടൈസ്മെന്റ് നമ്മളെ വളരെ ആകർഷിച്ചിട്ടുള്ള ഒരു വണ്ടിയാണ്. അതേപോലെ തന്നെ ഒരു ഫാറ്റ് ബോയ് ലുക്കിൽ നമ്മൾക്ക് അന്ന് വരെ കണ്ട് ശീലിച്ചതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒരു ലുക്കോട് കൂടിയിട്ട് അവതരിപ്പിച്ച ഒരു സാധനമാണ്. അതുകൊണ്ട് തന്നെ അന്ന് ഏറ്റവും വലിയ ഹോട്ട് സെല്ലറാണ്. ആ ലെവലിൽ നിന്ന് ഈ റെനോൾട്ട് ഡസ്റ്ററിനെ ഇമിറ്റേറ്റ് ചെയ്തുകൊണ്ട് പല വാഹനങ്ങളും പിന്നീട് ലോഞ്ച് ചെയ്തിട്ടുണ്ട്. പക്ഷെ അവൻ്റെ ഒക്കെ മുകളിൽ ആ ഇതിന്റെ തട്ട് താണ് തന്നെ ഇരിക്കുന്ന ഒരു വാഹനമാണ് റെനോൾട്ട് Duster. ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡല് ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള വൺ ടെന്നിൽ ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. ഫുൾ ജെനുവിൻ സർവീസാണ്. അതുപോലെ തന്നെ ഈ വാഹനത്തിന് നമുക്ക് ഫുൾ ലോൺ കൊടുക്കാൻ സാധിക്കും. ഇത്തരത്തിലുള്ള വാഹനങ്ങൾ എൽ എഫ് സി കിങ്സിലെ പുതിയ സ്റ്റോക്കുകളിൽ പെട്ടതാണ്. ഇത്തരത്തിൽ ഒരുപാട് വാഹനങ്ങൾ പുതിയ സ്റ്റോക്കുകൾ വന്നിട്ടുണ്ട്. അതിനെ നമുക്ക് ദിവസവും നമ്മൾ പരിചയപ്പെടുത്തുന്നതാണ്. ഈ വാഹനങ്ങളെ കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസ് അറിയാനായിട്ട് എൽ എഫ് സി കിങ്സിന്റെ പേജ് ഒന്ന് ഫോളോ ചെയ്യുക. മറ്റൊരു പ്രധാന കാര്യം പറയാനുള്ളത്, ഇത്തരത്തിൽ ക്വാളിറ്റി വാഹനങ്ങൾ അത് ഏത് ബ്രാൻഡും ആയിക്കോട്ടെ ഏത് റേഞ്ചും ആയിക്കോട്ടെ L F C Kings purchase ചെയ്യുന്നുണ്ട്. നമ്മുടെ മുഴുവൻ വാല്യുവേറ്റർമാർ സദാ അതിനു വേണ്ടിയിട്ടുള്ള ഒരു വർക്കൗട്ടിലാണ്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും ഒരു വാഹനം നിങ്ങൾക്ക് വിൽക്കാനുണ്ടെങ്കിൽ എൽ എഫ് സി കിങ്സിന്റെ ഏതെങ്കിലും നമ്പറുമായിട്ടൊന്ന് ഫോളോ അപ്പ് ചെയ്യുക ഫോളോ ചെയ്യുക അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് കോൾ ചെയ്യുക. ഇതുപോലുള്ള വാഹനങ്ങൾ L F C Kings purchase ചെയ്യും. ഫെയർ വാല്യൂ തന്നിട്ട് നമ്മളത് സ്വീകരിക്കും. ഓക്കെ.